നമ്മൾ തിപ്പിലിയിൽ ഒരു കുറ്റിക്കുരുമുളക് പിടിപ്പിക്കാൻ പോവാ അല്ലേ?
ഇത് ആ
ഇതെൻ്റെ മദർ പ്ലാന്റ് ആണോ?
ആ ഇത് ഇത് കൈരളിയാണ്.
കൈരളിയുടെ അല്ലേ?
ആ കൈരളിയാണ് ഞാനോ. ഇതന്നെ ഇതന്നെ നമ്മളിപ്പോൾ ഈ ഈ സ്റ്റമ്പ് എടുക്കാം.
അപ്പൊ ഏതാ അതിൻ്റെ വിത്ത് എടുക്കുന്നേ? ആ
ഇത്
മോനെ ഇരിക്കട്ടെ. അത്രയും നീളത്തെ എടുക്കുമോ?
ആ നീളം ഇത് നമുക്ക് തണ്ട് ലഭ്യതനുസരിച്ച് നമുക്ക് അത് ഇത് ചെയ്യാം. ഇതാണ് നമ്മൾ കൂടുതൽ പെട്ടെന്ന് ചിമ്പടിക്കും. ആ പ്ലാസ്റ്റിക്
നാൽപ്പത് വെള്ളിയാഴ്ച. നാൽപ്പത്.
ആപ്പാക്കുന്നു.
വീക്കട്ടോ.
കീബോർഡ്.
ഇടയിലേക്ക് ഇറക്കി വെള്ളം ഇറങ്ങാതെ ഇത് വൈൻഡ് ചെയ്ത് കൊടുക്കുന്നു.
ഇത് എത്ര ദിവസത്തിനുള്ളിൽ ഇതാവും?
ഇത് മുപ്പത് ദിവസം ആകുമ്പോഴത്തേനും ഇത് പിടിച്ചിരിക്കും. നല്ലപോലെ വെള്ളം ഇറങ്ങാത്ത രീതിയിൽ വൈൻഡ് ചെയ്ത് കൊടുക്കും.
മൊബൈൽ മൊബൈൽ കൊണ്ടുവരുന്നത്
ക്യാമറ
അവിടെ വെച്ചിട്ടുണ്ട്.
ഇത് ലോക്ക്
നോക്കും.
ഇപ്പൊ ഗ്രാഫ്റ്റിങ് റെഡി.
ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു.
ആ
ഇവനിനി ഇത് കുമ്പെടുത്ത് വന്നോളും. ഇത് ഈ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ഇത് മതി. അടുത്ത ഒരു ഒരു ചെടി വെച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഈ സൈഡ് കമ്പ് കളഞ്ഞിട്ട് ഇത് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ചെടി ഇത്രയും വെച്ചാൽ മതി. ഒരു ചട്ടിയിലേക്ക് ഇത് കുത്തി വെച്ച് കഴിയുമ്പോൾ ഒരു ചെടിയാവും.
അതിവിടെ കൊണ്ട് കിളിച്ചോളും.
ഇവിടുത്തെ ഇത് കൊടുത്തു ഇവിടെ നിന്ന് ഈ മുട്ടിൻ്റെ കൊടുക്കുന്ന വേര് പിടിക്കും.
അപ്പോൾ ഈ ഒരു കുറ്റിക്കുരുമുളക് ആവശ്യമുണ്ടോ, തിപ്പിലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി.
ആ
ഇതെല്ലാം ഓർഡറാണോ?
എല്ലാം ഓർഡറാ. ഉണ്ടോ, കൊടിയായി കഴിഞ്ഞു.
ഇവിടെ ഒരുപാട്.
ഇത് എന്താ പിടിച്ചത്? ഇത് ഇത് ഇത്
ആ ആ ഇത്
ഇത് കുറ്റി കുരുമുളക്.
അതിനകത്ത് ഇതിപ്പോൾ കുരുമുളക് പിടിച്ചതാണോ? അത്
ആ അല്ല, ഇത് ഇതിന് ഇതിൽ തന്നെ പിടിച്ച് പിടിച്ച് കിട്ടിയതാ.
പിടിച്ചു കിട്ടിയതാ.
ആ നമ്മൾ താങ്ങ് മരത്തേൽ ഇടാനാണ് ഈ ഈ കൊടി. ഇതങ്ങ് വെച്ചേക്ക ചെറുതല്ല എടുത്ത് ഒടിച്ചതാ. ഇത് കുഴിച്ച് ഇത് ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടി വെച്ച് കെട്ടി കൊടുത്തത്. ഈ ചട്ടി മാറ്റിയിട്ട്.
ഇത് അല്ലാതെ ഇങ്ങനെ വെച്ചാ മതി ഇല്ലേ?
ആ ഇത് നമുക്ക് വീടിൻ്റെ മുറ്റത്ത് വെക്ക വെക്കാവുന്നത്.
ഒന്നില്ല.
ആ ഇത് താങ്ങുമരം വേണം. ഇത് താങ്ങുമരത്തിൽ.
ചട്ടി മാറ്റണം. ചട്ടി അല്ല, ശരിക്കും പിടിക്കോ? പിന്നെ.